ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കോട്ടയം പഴയ സെമിനാരിയിൽ കബറടങ്ങിയിരിക്കുന്ന പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസ്യോസ് അഞ്ചാമൻ മലങ്കര മെത്രാപ്പോലിത്തായുടെ 116-ാം ഓർമ്മ പെരുന്നാളിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. മലങ്കര സഭയുടെ നവോത്ഥാന ശില്പി, സാമൂഹ്യ പരിഷ്കർത്താവ് എന്നീ നിലകളിലൊക്കെയും അറിയപ്പെടുന്ന ഒരു പുണ്യപുരുഷനാണ് ജോസഫ് മാർ ദിവന്നാസ്യോസ് അഞ്ചാമൻ തിരുമേനി. വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത മനസ്സിലാക്കി ദേവാലയങ്ങൾക്കൊപ്പം വിദ്യാലയങ്ങൾ കൂടി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്ത ഈ പുണ്യപിതാവ് അക്ഷരങ്ങളെ സ്നേഹിക്കുകയും വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത മനസ്സിലാക്കി ദേവാലയങ്ങൾക്കൊപ്പം വിദ്യാലയങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയ ഒരു പുണ്യപുരുഷനാണ് ജോസഫ് മാർ ദിവന്നാസ്യോസ് അഞ്ചാമൻ തിരുമേനി. അനേക സ്കൂളുകൾ സ്ഥാപിക്കുകയും അതിലൂടെ അക്ഷര വെളിച്ചം പകർന്നു കൊടുക്കുകയും ചെയ്ത ആ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥത നമുക്കെല്ലാവർക്കും കോട്ടയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജൂലൈ മാസം 10, 11 തീയതികളിലായി നടക്കുന്ന പെരുന്നാൾ ശുശ്രൂഷകൾക്ക് പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തായുമായ മോറന്മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവായും അഭിവന്ദ്യ പിതാക്കന്മാരും മുഖ്യ കാർമ്മികത്വം വഹിക്കും. അന്നേ ദിവസം Catholicate and MD Schools Corporate മാനേജ്മെന്റിൻ്റെ ഫൗണ്ടേഴ്സ് ഡേ ആയി ആഘോഷിക്കുകയാണ്. MD schools corporate management കീഴിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും അധ്യാപകരും അനധ്യാപകരും സെമിനാരിയിൽ സംഗമിക്കുന്ന ചരിത്ര മുഹൂർത്തത്തിനും കൂടെ ഈ വർഷം സാക്ഷിയാകുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും പെരുന്നാൾ ശുശ്രൂഷകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.